Live news Pudukad.
പ്രിയപ്പെട്ട സഖാക്കളും ഈ reject caa എന്ന മുദ്രാവാക്യത്തിന്റെ തലക്കെട്ട് നിങ്ങളുടെ തലയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ആ കെട്ട് നിങ്ങൾ കെട്ടണമെന്ന് ഈ സമരത്തിന്റെ അധ്യക്ഷനായി dyfi യുടെ മേഖലാ സെക്രട്ടറി സഖാവ് PD നെൽസനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മുഴുവൻ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയുമെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഈ രാജ്യത്തിനെ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ മണ്ഡലം നേതാക്കൾ, യുവജന സംഘടനയുടെ നേതാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ട യുവജന സംഘടനാ പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പൗരത്വ നിയമം അത് വിജ്ഞാപനമിറക്കിയിരിക്കുകയാണ് സെൻട്രൽ ഗവൺമെന്റ്. മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പൗരത്വം നിർണയിക്കുന്ന ഒരു മതനിരപേക്ഷ നാടിനെ ഒരു മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ ഘട്ടങ്ങളിലെ ഇടപെടലുകൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പ്രത്യേക ഇടപെടലായിട്ടാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഇതിനെ കാണുന്നത്. പൗരത്വ നിയമം ഈ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം ഇവിടെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യത്ത് നിയമമായി വന്ന ആ കാര്യം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് ഒരു സംസ്ഥാന ഗവൺമെന്റിനെ എങ്ങനെ പറയാൻ പറ്റും എന്ന് ചോദിച്ച് അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് ഇവിടെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. പൂരമുണ്ടായാൽ നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കും. എല്ലാ സൗഹൃദങ്ങളും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ജാതി മത അതൊക്കെ അവരുടെ സ്വകാര്യ കാര്യങ്ങളാണ്. വിശ്വാസങ്ങളും ആചാരങ്ങളും അതൊക്കെ അങ്ങനെ തന്നെ നടക്കുമ്പോൾ തന്നെ വളരെ സൗഹാർദ്ദത്തിൽ വളരെ നല്ല അന്തരീക്ഷത്തിൽ ഈ കേരളത്തിൽ പോകുന്നു നമ്മുടെ പ്രദേശ.
നരേന്ദ്രമോദി സർക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പോരാട്ടം.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.